വയനാട് ജില്ലയിലെ എൻ ടൂറിസം കേന്ദ്രങ്ങൾ എന്നൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്നൂർ എന്ന് പറയുന്നത് എന്നൂര് എന്ന് പറയുന്ന ഗ്രാമ ഒരു ഗ്രാമം സെറ്റ് ചെയ്തിരിക്കുകയാണ് വയനാട് ഗോത്രവർഗ സംസ്കാരങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ടാണ്. ജീപ്പേൽ നമ്മൾ യാത്ര ചെയ്യണം. അവിടെ നിന്ന് യാത്ര ചെയ്ത് നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് എന്നൂരിന്റെ പ്രകൃതി ദൃശ്യങ്ങൾ. ഒരു വലിയ മലയാണ്. ആ മലയുടെ മുകളിൽ നിന്ന് താഴ്വാരത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വയനാടിന്റെ ഹരിത മനോജ്ഞ രംഗങ്ങൾ. നമുക്ക് അവിടെ കാണാൻ കൃത്രിമമായിട്ട് ചില ഊരുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഊരുകൾ അവര് പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് താമസിച്ചിരുന്നത്, അല്ലെങ്കിൽ ഗോത്രവർഗങ്ങളുടെ താമസം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്തൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കിത് കാണുമ്പോൾ വളരെ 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 പ്ലാൻഡ് ആയിട്ടുള്ള നിർമ്മിച്ച് കൃത്യം കൃത്രിമമായി നിർമ്മിച്ചിട്ടുള്ള ഊരുകളാണ്. അതൊരു സെറ്റിൽമെന്റ് അല്ല, ഒരു അവരുടെ ഒറിജിനൽ ഇൻഹാബിറ്ററ്റിൽ പോയിട്ടല്ല നമ്മൾ ഇത് കാണുന്നത്. ഊരുകൾ കൃത്രിമമായി നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെയാണ് ഊരുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത്ര മനോഹരമായിട്ടാണ് ഊരുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നൂര് എന്ന് പറയുന്ന ആ ഒരു സ്പോട്ട് ഇപ്പൊ ഇതിലും വലിയ മലയുടെ മുകളിൽ ആണ്. ഇവിടെ കാടുകളൊന്നും കാണാനില്ല. പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വലിയ മൊട്ടക്കുന്നുകളും മൊട്ടക്കുന്നുകളിൽ തന്നെ ചുറ്റപ്പെട്ട് കാടുകളും കാണാനായിട്ട് സാധിക്കും. വസന്തകാലം വന്നതിന്റെ ഒരു വെയില് നമുക്കവിടെ കാണാം. പക്ഷെ ഇതിന്റെ മുകളിൽ നമ്മൾ കാണുന്ന നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല. കാരണം വളരെ ശക്തമായ കാറ്റ്, പർവ്വത കാറ്റ് ആഞ്ഞ് നന്നായി വീശുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചൂട് അനുഭവപ്പെടുന്നില്ല. ഈ ഊര് എന്നൂരിൽ തന്നെ അവിടെ തന്നെ വയനാടൻ ഹാൻഡിക്രാഫ്റ്റുകളൊക്കെ തന്നെ ഗോത്രവർഗക്കാരുടെ ഒപ്പം വയനാടിന്റെ തനത് ഹാൻഡിക്രാഫ്റ്റുകൾ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് അവിടുന്ന് മേടിക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ. ഇതാണ് വയനാട് എന്നൂരിനകത്ത്. എന്നൂര് ഒരു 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 ടൂറിസം സ്പോട്ടാണെന്നുള്ള കാര്യം മനസ് മനസ്സിലാക്കണം. അത് അതുകൊണ്ടാണ് നമുക്കിവിടെ ഇരുന്ന സാധനങ്ങൾ വാങ്ങുവാനായിട്ട് ലഭിക്കുന്നത്. സന്ദർശകരെ ഇത്തരത്തിലുള്ള സ്റ്റാളുകൾ സന്ദർശിക്കുന്നത് അവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇനി നമ്മൾ നേരത്തെ കണ്ട ഊരില്ലേ, അവിടേക്ക് നമ്മൾ പോവുകയാണ്. ആ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവുക പോകാൻ പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ആ ഒരു ഇടവഴിയുണ്ട്. ഇടവഴി നിർമ്മിക്കുക, കൃത്രിമ നിർമ്മിച്ചിട്ടുള്ള ഇടവഴി കൂടെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതുവഴി കുറച്ചങ്ങോട്ട് നടക്കണം. ആ മല വെട്ടിയൊതുക്കിയിട്ട് ഉള്ള ആ നടപ്പാത നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിലൂടെ കുറച്ച് അങ്ങോട്ട് നടക്കും. നമുക്ക് ആ മുമ്പിൽ നിർമ്മിക്കപ്പെട്ട ഊരുകൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ നടക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് സിന്ധു നദിയുടെ സംസ്കാരം പോലുള്ള പുരാതന സംസ്കാരങ്ങളിൽ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള മനുഷ്യവാസം ആരംഭിച്ച സമയത്ത് പ്ലാൻഡ് ആയിട്ടുള്ള, അതായത് ആസൂത്രണം ചെയ്തിട്ടുള്ള സിറ്റികളുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഊരുകളിലേക്ക് ഒരു മെയിൻ ഇടവഴിയും മെയിൻ വഴിയും അതിൽ നിന്ന് ഓരോ ഊരുകളിലേക്കും പ്രവേശിക്കുന്ന ഇടവഴിയുമാണ് കാണുന്നത്. അപ്പം ഇപ്പൊ ഇതിന്റെ ഒരു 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 മോഡലാണ് കേട്ടോ. അപ്പൊ ഊരുകൾ എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു മോഡലാണിത്. അപ്പം പഴയകാല ആ ഒരു പെരുമേഞ്ഞ ഒരു വളരെ വൃത്തിയും വെടിപ്പായിട്ട് സൂക്ഷിക്കുന്നു. മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയായിട്ട് ഊരുകളിലേക്ക് പോകാം. ഓരോ ഊരുകളും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ മുറ്റത്ത് അവർ പച്ചക്കറി നടത്തുന്നു, പൂ പൂന്തോട്ടം നടുന്നു, ജലസേചനം നടത്തുന്നു തുടങ്ങിയവയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഇടവഴിയിൽ കൂടി, അതായത് അല്ല മെയിൻ റോഡിൽ കൂടി, മെയിൻ വഴി, മെയിൻ പാത്തിൽ കൂടെ നമുക്ക് യാ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഓരോ ഊരുകളും നമുക്ക് അതിന്റെ സൈഡ് സൈഡായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കല്ല് പാകി വൃത്തിയുള്ള ഊരുകളാണ്, കൃത്യമുള്ള പാതകളാണിത്. അങ്ങനെ രണ്ട് വശത്തും നമുക്ക് ചില ഊരുകളൊക്കെ കാണാം. ആ ഊരിന്റെ സമീപത്ത് തന്നെ അവരുടെ അങ്കണത്തിൽ, അവരുടെ മുറ്റത്ത് പച്ചക്കറി പച്ചക്കറി നമുക്ക് കാണാൻ സാധിക്കും. പച്ചക്കറി നട്ടിരിക്കുന്നുണ്ട്. അതിന് ജലസേചനം നടത്തുന്നുണ്ട്. ജലസേചനമൊക്കെ നടത്തുന്ന സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ടാണ്. ഇപ്പോൾ അതിന്റെ അത് അത് സംരക്ഷിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇത് വേണമല്ലോ. ഇവിടെ ആളുകളില്ലല്ലോ. അപ്പോൾ നമുക്കത് കാണുവാൻ വേണ്ടിയിട്ട് അത് സംരക്ഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പൂന്തോട്ടങ്ങളുണ്ട്. വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ള പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പം എന്റെ മനസ്സിൽ പോകുന്നത്. പഴയകാല സിന്ധു നദീതട സംസ്കാരങ്ങളിൽ നമ്മൾ പരി പഠിച്ചിട്ടുള്ള പിന്നെ നഗരാസൂത്രണം പോലെ വളരെ മനോഹരമായ രീതിയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള വീടുകളാണ് ഈ ഊരുകളിൽ നമുക്ക് ഈ ഊരുകളുടെ ഒരു പരിച്ഛേദമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോ പ്രവേശിച്ചിരിക്കുന്നത് ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊരായിട്ടാണ് പോകുന്നത്. അതിനകത്ത് വളരെ വിശാലമായ ഒരു ബംഗ്ലാവ്, നമ്മുടെ നാട്ടിലത്തെ ബംഗ്ലാവ് പോലത്തെ ഒരു ഊരാണ്. അവിടെ നമുക്ക് വിശാലമായ ഉമ്മറം കാണാം, അവിടെ ഇരിക്കുന്ന സൗകര്യമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു വിശാലമായ വലിയ ഒരു ഊരാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ കുറച്ച് മുകളിലോട്ട് ചെന്നപ്പോഴാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അവിടെ കലാകാരന്മാരുണ്ട്. ഗോത്രവർഗ കലകളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ട് അത് സഞ്ചാരികളെ പരിചയപ്പെടുത്താനായിട്ടാണ് കലാകാരന്മാരുടെ ഇരിക്കുന്നത്. അവർ പ്രസിദ്ധമായ പണിയ നൃത്തത്തിന്റെ ഗാനമാണ് അവർ ആലപിക്കുന്നത്. പണിയ നൃത്തത്തിന്റെ വാദ്യങ്ങൾ, ഉപകരണങ്ങൾ ആണ് അവർ പരിചയപ്പെടുത്തുന്നത്. അന്നത്തെ പണിയ നൃത്ത ഉപ ഉപകരണങ്ങൾ അതുപോലുള്ള നാടൻ പാട്ടുകൾ പാടിക്കഴിഞ്ഞാൽ ആ ഉപകരണം ഉപയോഗിച്ചവർ വായിക്കുന്നതാണ്. അതുപോലെ.